6 വൈൽഡ് കാർഡുകൾ കയറി ടാർഗറ്റ് ചെയ്യുന്നു വീട്ടിൽ ആരെയൊക്കെ. ലാലേട്ടന്റെ മുന്നിൽ വെച്ച് മാലയിട്ടാണ് ടാർഗറ്റ് നടക്കുന്നത്. അതെ, ഇന്നത്തെ പ്രൊമോയിൽ അതാണ് കാണിക്കാൻ പോകുന്നത്. പിന്നെ ഇന്നത്തെ എപ്പിസോഡിന് ശേഷം ഋഷിക്ക് ഭയങ്കരമായ കയ്യടി പ്രവാഹം. അതേപോലെ തന്നെ നോറയ്ക്ക് 50-50 ആണ്. നോറേനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, ഇഷ്ടപ്പെടാത്ത കുറച്ച് പേരുമുണ്ട്. പിന്നെ ഇനിയും ചോദിക്കാൻ ഒരുപാട് ബാക്കി അല്ലേ? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ പ്രൊമോ എന്ന് പറഞ്ഞാൽ എൻട്രിയാണ്, വൈൽഡ് കാർഡ് എൻട്രി. 6 പേരാണ് എൻട്രി ചെയ്യുന്നത്. ഡയറക്റ്റ് ലാലേട്ടന്റെ ഇതിൽ കൂടെയാണ് എൻട്രി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ മറ്റേ സീസൺ 4-ലെ എൻട്രി പോലെ തന്നെ ടാർഗറ്റ് എൻട്രിയാണ്. അതായത് ഓരോ ആരെയാണോ ടാർഗറ്റ് ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ടാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് കടത്തിവിടുന്നത്. റിയാസിന്റെ അടുത്തൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ ആരെയാ ടാർഗറ്റ്. അപ്പൊ റിയാസൊക്കെ ഒട്ടും മടി കൂടാതെ ആരെയൊക്കെ വെച്ചു, റോബിൻ, ദിൽഷാബ്, ബ്ലസ്ലി, ലക്ഷ്മിപ്രിയ, ധന്യ, ഇത്രയും പേരാണ് തോന്നുന്നു വെച്ചത് ക്ലിയർ ആയിട്ട്. അപ്പോൾ അവരെ തന്നെ അവർ ടാർഗറ്റും ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ ഈ സീസണിലെ വൈൽഡ് കാർഡുകൾ മാലയിട്ടാണ് ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് എന്നാ തോന്നുന്നത് കേട്ടോ. കാര്യം ടാർഗറ്റ് ആണെന്നായിരിക്കും തോന്നുന്നത്, അതോ ആർക്ക് വേണ്ടിയിട്ട് കളിക്കുമോ പറയാൻ പറ്റില്ല. പ്രൊമോയ്ക്കകത്ത് പലതും നമുക്ക് തോന്നും. അതായത് എല്ലാ ഫോട്ടോസിലും എല്ലാ മത്സരാർത്ഥികളുടെ ഫോട്ടോ ഫ്രെയിം വെച്ചിട്ടുണ്ട്. അതിൽ പോയി മാലയിടാനാ പറയണത്. അത് ഒന്നെങ്കിൽ ടാർഗറ്റ്, നിങ്ങൾ ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ആർക്കെതിരാണ് കളിക്കാൻ പോകുന്നത്, അവരെയാണ് മാലയിടുക. അങ്ങനെ ആവാം, ചിലപ്പോൾ ആരുടെ കൂടെ നിന്ന് കളിക്കും, അതും ആവാം, എങ്ങനെ വേണം ആവാം. പക്ഷെ ടാർഗറ്റ് ആവാനാണ് സാധ്യത. അപ്പൊ ഇവിടെ സിബിൻ ബെഞ്ചമിൻ ആണെന്ന് തോന്നുന്നു ഋഷീനെ മാലയിടുന്നുണ്ട്, നന്ദനെ ആണെന്ന് തോന്നുന്നു ജിൻജോനെ ടാർഗറ്റ് ചെയ്യുന്നത്, പിന്നെ അഭിഷേകിനെ ആണെന്ന് തോന്നുന്നു ഒരു ലേഡിയെ ടാർഗറ്റ് ചെയ്യുന്നത്. എന്തായിരുന്നാലും സായി ആണെന്ന് തോന്നുന്നു ഗബ്രീനെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ അതായത് നമുക്ക് ദൂരെ നിന്ന് ഞാൻ ആ പ്രൊമോയിൽ കണ്ടത് ചെറുതായിട്ടുള്ള രീതിയിലാണ് എനിക്ക് എടുത്ത് ഊഹിച്ചെഴുതിയതാണ് കേട്ടോ. അപ്പൊ ഇനി ഇന്നലത്തെ കാര്യം പറയാം. ഇന്നലത്തെ എപ്പിസോഡിന് ശേഷം ഒരുപാട് അഭിനന്ദന പ്രവാഹം വന്നു. ഒന്ന് ഋഷിക്കാണ്, കോമഡിയാണ് സംഭവം. ഋഷി അവസാനം ജാൻമണീനെ എടുത്തോണ്ട് പോയില്ലേ, കാര്യമില്ല, എടുത്തോണ്ടല്ല തൂക്കിക്കൊണ്ട് പോയില്ലേ, അയ്യോ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് കൊണ്ട് ബെഡിക്കൊണ്ടിട്ടല്ലോ. ആ ഒരു ചെറിയ ക്ലിപ്പ് ഭയങ്കര വൈറലായി കേട്ടോ. അപ്പൊ അതിനാണ് അഭിനന്ദന പ്രവാഹം. ജാൻമണി കരഞ്ഞത് എല്ലാവരും പറയുന്ന കാര്യം, ജാൻമണി കരഞ്ഞത് യമുന പോകുന്നുണ്ടല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. യമുന പോകുന്നുണ്ടല്ല, കാര്യം ജാൻമണിക്ക് അവിടെ ഒരുപാട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്. ജാൻമണിയെ നാളെ റോസ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുള്ള കരച്ചിലാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അപ്പൊ ജാൻമണിയെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. കൂടുതൽ പ്രതീക്ഷയൊന്നും വെക്കണ്ട കേട്ടാ. വലിയ എനിക്കൊന്ന് ജാൻമണിയുടെ അത് കാണിച്ചു കൊടുക്കുമായിരിക്കും, വലിയ പ്രതീക്ഷ വെക്കണ്ട. കാര്യം അവർ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ആളായിട്ടാണ് എനിക്ക് വരുന്നത്. ഇനി ഇമോഷണൽ നടിക്കുകയാണെന്ന് പറഞ്ഞത്, പക്ഷേ എനിക്ക് തോന്നിയ കാര്യം ഭയങ്കര, അതായത് ദുഃഖം വന്നാൽ ഭയങ്കര ദുഃഖവും ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യവുമായിട്ട് അൺകൺട്രോളബിൾ ആയിട്ടുള്ള ഒരാളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ലാലേട്ടൻ പറയണത് അത് എങ്ങനെ മനസ്സിലാക്കി എടുക്കും എന്ന് എനിക്കൊരു പിടിയില്ല. മനസ്സിലായോ? ശാപവാക്കുകൾ അവിടെ നിന്ന് മൊഴിയോന്ന് പറ, കാര്യം അങ്ങനെ മൊഴിയൂല. ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് ലാലേട്ടൻ പോയി കഴിഞ്ഞിട്ടായിരിക്കും ശപിക്കണത്. ലാലേട്ടനല്ല, അവിടെ എന്തിനെങ്കിലുമൊക്കെ ഇപ്പൊ അതിന് കാരണമായ എന്തിനെങ്കിലുമൊക്കെ ശപിക്കും. മനസ്സിലായോ? ചിലപ്പോ പിന്നെയും നോറേനെ ശപിക്കും. അപ്പൊ പുള്ളിക്കാരിയുടെ എങ്ങനെയാണ് റെസ്പോൺസ് എന്ന് കണ്ടറിയാം. മിണ്ടാതിരിക്കും, പക്ഷെ മനസ്സിലാവുമോ എന്തോ എനിക്കൊരു പിടിയും കിട്ടണില്ല. ഇനി അടുത്തത് നമ്മുടെ ഇനി നോറയുടെ കാര്യം. നോറ ഇന്നലെ കൈ പൊക്കിയിട്ട് ഒറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ ജിൻഡോനെയും ഗബ്രീനെയും പുറത്താക്കണം എന്ന് ഡയറക്റ്റായിട്ട് ലാലേട്ടനെ മുന്നിൽ പറഞ്ഞത്. അർജുൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞെങ്കിലും പതറിപ്പോയി. അതായത് പുള്ളിക്കാരനൊരു സേഫ് ഗെയിമാണ് എപ്പോഴും കളിക്കുന്നത് അർജുൻ. അതുകൊണ്ട് ഡയറക്റ്റ് പറയാനൊരു പേടി. ആ പേടിയില്ലാണ്ട് കൈപൊക്കിയ നോറയ്ക്ക് ഒരുപാട് പേര് അഭിനന്ദന പ്രവാഹം പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര്. എന്നാൽ തിരിച്ച് നോറയെ ഇഷ്ടപ്പെടാത്ത ഇതൊരു ദുഷ്ടത്തെ തന്നെ എന്നൊക്കെ പറഞ്ഞു, അതായത് സ്വാർത്ഥയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി ഇന്നാണെന്ന് അറിഞ്ഞപ്പോൾ ഒരു ഇതും കൂടാതെ സ്വന്തം കാര്യം മാത്രം നോക്കി ഡാൻസ് ഒക്കെ കളിച്ച് അങ്ങനെ പോകുന്നു. പിന്നെ ജിന്റോയും ഗബ്രിയും തിരിച്ചു വന്നപ്പോൾ ഒന്ന് കൈ പോലും കൊടുത്തില്ല. ഇങ്ങനെ രണ്ട് രീതിയിൽ പ്രേക്ഷകർ പറയുന്നുണ്ട് നോറേനെ, നല്ലതായിട്ടും പറയുന്നുണ്ട്, മോശമായിട്ടും പറയുന്നുണ്ട്. അപ്പൊ ഇനി അടുത്തത് ഇന്ന് ജാൻമണി റോസ്റ്റാണ് കാണാൻ പോണത്. റോസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയത്തില്ല. പിന്നെ ആൾക്കാർ പറയുന്നത് റസ്മിൻ ഭായിനെ ലാലേട്ടൻ തീർച്ചയായിട്ടും പറയണമെന്നുള്ളത് അത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ റസ്മിൻ ഭായി, ഈ ഗബ്രി, ഈ ജാസ്മിൻ ഇവരൊക്കെ ഭയങ്കര ഡിറ്റർമിൻഡാണ്. അവർ എനിക്ക് തോന്നുന്നില്ല അവർ മാറുമെന്നുള്ളത്. ഒരു കാരണവശാലും ഈ മൂന്ന് പേരുടെ ഗെയിം മാറത്തില്ല. അൺലെസ് ഓർ അണ്ടിൽ ഇവർ ഒരാൾ അല്ലെങ്കിൽ ഗബ്രി ഔട്ടായ ജാസ്മിൻ്റെ ഗെയിം മാറുമായിരിക്കും. റസ്മിൻ്റെ ഗെയിമൊക്കെ എനിക്കറിയില്ല അത് റസ്മിനെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുമെന്ന്. ആ ചെയ്ത തെറ്റാണെന്ന് പുള്ളിക്കാരിക്ക് മനസ്സിലായി, വേസ്റ്റ് ഇട്ടത്. അതല്ല ഞാൻ പറഞ്ഞത്, കുറച്ചും കൂടെ ഉള്ള ഒരു എന്താ പറയണ്ടേ, ചില സമയത്തുള്ള ഒരു ഓവർ ബോൾഡ്നെസ് അല്ലെങ്കിൽ ഓവർ സ്മാർട്ട്നെസ് അതൊക്കെ പുള്ളിക്കാരിയിൽ ഉള്ള ഒരു കാര്യമാണ്. അത് മാറുമെന്നൊന്നും എനിക്ക് തോന്നില്ല. പിന്നെ അതുപോലെ തന്നെ ജാസ്മിൻ്റെ ഈ ഒരു ഗബ്രിയായിട്ടുള്ള ഈ ഒരു വെറുപ്പിക്കൽ, അതും പുള്ളിക്കാരി ഇന്നലെ ഓടിപ്പോയിട്ട് കെട്ടിപ്പിടിക്കണൊക്കെ പുള്ളിക്കാരി വിചാരിച്ചിങ്ങനെ പുറത്ത് BGM ഇട്ടിട്ടൊക്കെ കാണിക്കുന്നതായിരിക്കും വിചാരിക്കുന്നത്. ആ രീതിയിലാണ് ഓടിപ്പോകുന്നത് ഗബ്രിയെ കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട്. സോ അതൊക്കെ എനിക്ക് തോന്നുന്നില്ല ഗബ്രി ഔട്ടാവാതെ അത് മാറുമെന്ന് തോന്നുന്നില്ല. ഞാൻ പറയട്ടെ, ഇപ്പൊ ഏറ്റവും സ്ട്രോങ് ഗബ്രിയിലും ജാസ്മിനിലും ജാസ്മിൻ തന്നെയാണ്. ഒരുപക്ഷെ ഗബ്രി ഫ്യൂച്ചറിൽ ഔട്ടായാൽ ചിലപ്പോൾ മാറുമായിരിക്കും. ഔട്ടായാൽ തീർച്ചയായിട്ടും മാറും. കാര്യം ഗബ്രി പോയപ്പോൾ, ഗബ്രീനെ ഔട്ടായപ്പോൾ എനിക്ക് ജാസ്മിനിൽ ഭയങ്കര ദുഃഖമൊന്നും ഞാൻ കണ്ടില്ല. സത്യമായിട്ടും ഭയങ്കരമായ അണപൊട്ടി ഒഴുകണ ദുഃഖമൊന്നും ഞാൻ കണ്ടിട്ടില്ല. ആ കുട്ടിക്ക് എന്തും പിടിച്ചു ഒതുക്കാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈവൻ അതാണ് സംഭവം. പിന്നെ അത് ഗബ്രിയുടെ കാര്യം, ഗബ്രി ഭയങ്കര സ്റ്റിഫാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ ശരീരം? ഗബ്രിയുടെ ബോഡി ലാംഗ്വേജ് ഭയങ്കര സ്റ്റിഫാണ്. പുള്ളിക്കാരന് അങ്ങനെ ഒരു ബോധറേഷനും ഇല്ല. ഭയങ്കര ഒരു അതായത് എനിക്കൊന്നുമില്ല, ഞാനിങ്ങനെ തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു രീതിയിലാണ് ഗബ്രി പോകുന്നത്. എപ്പോഴും ഞാൻ ഗബ്രീനെ കുറിച്ച് പറഞ്ഞാൽ ഗബ്രിയുടെ ഒരു നെഗറ്റീവ് ഒന്നും ഗബ്രി കണക്ട് ചെയ്യുന്നില്ല പ്രേക്ഷകരുമായിട്ട്, കണക്ഷൻ വരുന്നില്ല ഗബ്രിക്ക്. അതാണ് ഗബ്രിയുടെ ഒരു ഇത്. ഗെയിമറൊക്കെ തന്നെയാണ്, പക്ഷെ വർത്താനം പറയുമ്പോഴും വർത്താനം പറയുന്ന രീതിയിലും ഒരു ചടുപിടി ചടുപിടി ഭയങ്കര റഫാണ്. അതേപോലെ ഓഡിയൻസുമായിട്ടുള്ള ഒരു ഇമോഷണൽ ടച്ചിങ് ഉണ്ടല്ലോ, അത് വരണം. അത് വന്നു കഴിഞ്ഞാലേ നമുക്കത് നമ്മുടെ ഗെയിമിൽ ആൾക്കാർ നമ്മളെ ഇതാക്കുള്ളൂ. ഈവൻ ജാസ്മിന് പിന്നെയും അതുണ്ട്, ഈ ഒരു കണക്ഷൻ ഉണ്ട് ഓഡിയൻസുമായിട്ട്. അത് നെഗറ്റീവ് കണക്ഷൻ ആണെങ്കിൽ കൂടി ഉണ്ട്. പക്ഷെ ഗബ്രിയുടേതാണ് ഭയങ്കര സ്റ്റിഫായിട്ടിരിക്കുന്നത്. ഇനി അൻസിബേൻ്റെ അടുത്ത് പറയണമെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. എന്തുകൊണ്ട് ലാലേട്ടൻ ഒന്നും പറയുന്നില്ല, പേര് പോലും വിളിക്കുന്നില്ല, എന്താണ് കാരണം, പാർഷ്യാലിറ്റി ആണോ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അൻസിബയോട് കാര്യം, പ്രത്യേകിച്ച് ഈ ജാൻമണിയുടെ കേസിൽ. പിന്നെ ജാൻമണിയുടെ കാര്യം അത് തന്നെയാണ്, അത് എങ്ങനെ എടുക്കുമെന്ന് അറിയില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് നോക്കാൻ നോക്ക്, ബാക്കി എന്തൊക്കെ ടോപ്പിക്കിൽ പറയണം എന്നുള്ളത് നിങ്ങൾ തന്നെ പറയുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.